അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സൗഹൃദങ്ങളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഞാനിപ്പോൾ മക്കയിൽ റിയാ ബക്ഷിൻ്റെ ആ ടണലിൻ്റെ അടുത്താണുള്ളത്. അന്നേരം ഇവിടുന്ന് ഹാജിമാരൊക്കെ ഇങ്ങനെ റൂമുകളിലേക്ക് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ഓരോരോ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് നമുക്കിവിടുന്ന് ക്യാമറ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അറമിൻ്റെ അറമിലേക്ക് ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നു. ഇവിടെ അൽഷോദ ഹോട്ടൽ, അതുപോലെ റിയാ ബക്ഷിന്ന് വരുന്ന അസീസിയയിൽ നിന്നും അതുപോലെ കുദായിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളിങ്ങനെ ഹറമിനൊക്കെയുള്ള ഇങ്ങനെ പോവാണ്. മസാഫി ഭാഗത്തേക്ക് ഇങ്ങനെ പോണ ആ കാഴ്ചകളാണ് കാണുന്നത്. സമയം ഏകദേശം ഒൻപത് ഇരുപതായി. ഇശാ നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ ചേക്കേറുകയാണ് റൂമുകളിലേക്ക്. കാരണം അവർ വരുന്ന ട്രാവൽസുകളിൽ അവർക്ക് കൊടുക്കുന്ന താമസ സ്ഥലം, അതുപോലെ ഭക്ഷണം, അതൊക്കെ ഉള്ള ഓരോരോ ഹോട്ടലാണ്. നമുക്ക് ഈ ഏറ്റവും കൂടുതൽ മലയാളികൾ നിൽക്കുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത് കേട്ടോ. ബീർവാലി എന്ന് പറയും. അത് കണ്ടോ, മലയാളികളാണ് ഇങ്ങനെ ഇവിടെ കൂടുതൽ ഹോട്ടലുകളിൽ താമസിക്കുന്നത്. അത് നമുക്കിതിൽ കൂടി കയറിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ നിന്ന് അങ്ങോളം ഹോട്ടലുകളാണ് കേട്ടോ. അന്നേരം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ഹോട്ടലാണ്. അന്നേരം ഇവിടെയൊക്കെ മലയാളികൾ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നസീം അൽ അറബി ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഫസ്റ്റ് ഒരു കൊറോണയ്ക്ക് മുന്നേയൊക്കെ ഇതിൻ്റെ പേരൊക്കെ മാറ്റായിരുന്നു. പക്ഷേ അതൊക്കെ കൊറോണയ്ക്ക് ശേഷമൊക്കെ കുറേ കട ഹോട്ടലുകളൊക്കെ അടച്ചിട്ടിരുന്നു. അന്നേരം വീണ്ടും അത് റീ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ഓരോരോ പുതിയ പുതിയ ഹോട്ടലുകൾ ഈ റോഡിൽ തന്നെയാണ് താര അജിയാദ് ഹോട്ടലും കണ്ടോ. ഇതൊക്കെ നമ്മുടെ അൽഹിന്ദിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഇങ്ങനെ ഓരോരോ ഹോട്ടലിലേക്ക് ഇങ്ങനെ പോവാണ്. അന്നേരം ഇവിടുന്ന് കുറച്ചൊരു നൂറ് മീറ്ററോളം ഹോട്ടലുകൾ, ചെറിയ ചെറിയ ഹോട്ടലുകളും വലിയ വലിയ ഹോട്ടലുകളൊക്കെ ആയിട്ടുണ്ട്. അന്നേരം ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ കാണാം. അന്നേരം ഈ സമയത്താണ്, ഈ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാർ വരുന്ന സമയത്താണ് കൂടുതലും കച്ചവടക്കാരൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവുക. അന്നേരം ഇവിടെ നിന്നൊക്കെ നമ്മുടെ ഹാജിമാർ സാധനങ്ങൾ വാങ്ങും കേട്ടോ. എന്നാലും ഇതാണ്ടോ, ഇത് താര ഹജ്ജാദ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. അവിടത്തേക്ക് അൽഹിന്ദിൻ്റെ ഗ്രൂപ്പ് ഇങ്ങനെ അവർ ഇങ്ങനെ ഇപ്പം ഭക്ഷണത്തിൻ്റെ സമയമാണ്. ഇപ്പം നേരെ അവർ മെസ്സിലേക്ക് നേരെ ഇപ്പോൾ റൂമിൽ പോകാതെ മെസ്സിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് റൂമിലേക്ക് പോകുന്ന അവർക്ക് ഒന്നാം ഫ്ലോറിലോ രണ്ടാം ഫ്ലോറിലൊക്കെ ആയിരിക്കും അവരുടെ മെസ്സ് ഹോട്ടൽ ഉണ്ടാവുക. ഓരോ അവിടെ താമസിക്കുന്ന മലയാളികൾ മാത്രമായിരിക്കില്ല, പല പല രാഷ്ട്രക്കാരുണ്ടാകും കേട്ടോ. അന്നേരം അവർക്ക് ഓരോരോ അവരുടേതായ ഭക്ഷണ രീതികളിൽ ഓരോരോ മെസ്സുകളുണ്ടാവും. അവിടെ പോയി ഭക്ഷണം കഴിക്കുക, തിരിച്ചു പോവുക. ഞാനങ്ങനെ ഈ റോഡിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ഇങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് നമ്മളൊരു ഉസ്താദ്, പഴയ ഒരു ഉസ്താദിനെ കണ്ടു. മൂപ്പര് ആദ്യം ഉംറക്ക് വന്നത് അൽഹിന്ദ് ഗ്രൂപ്പിലായിരുന്നു അമീറായിട്ട്. പിന്നെ കുറേ അത് സർവീസ് ചെയ്തു. പിന്നെ ഇപ്പോൾ ഒരു പുതിയ ഗ്രൂപ്പ് യാസീൻ എന്ന് പറഞ്ഞിട്ട് എറണാകുളം ബേസ്ഡ് ആയിട്ടാണ് മൂപ്പര് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ ഇതിൽ വരാറുണ്ട്, നമ്മുടെ അടുത്ത ബന്ധുമിത്രാദികളൊക്കെ. ഏതായാലും ഞാൻ ഒരുപാട് സംസാരിച്ചു മൂപ്പരോട്. ഞാൻ തിരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇതൊക്കെ പകർത്തി ഹറമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഉള്ള ഇവിടെയുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏതായാലും നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഹറമിലേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് റോഡിൽ കൂടി, മെയിൻ റോഡിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഞാനിങ്ങനെ ഇടതുവശത്തേക്ക് വണ്ടികൾ വരുന്നത് റിയാബക്ഷം നിന്നാണ്, നേരെ മസാഫിലേക്കാണ് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് പകർത്തിയെടുക്കാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف يا مسلمنا لا
ഞാൻ ഈ നടന്ന് നീങ്ങുന്നത് അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു വശത്ത് ഇടതുവശത്ത് ബസ് സ്റ്റേഷനുകളും ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ യു യു ടേൺ ചെയ്യുന്നതും അതുപോലെ ഹാജിമാർ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് മസാഫി ഭാഗത്തേക്ക് ഞാൻ നടന്ന് മസാഫി ഭാഗത്തേക്ക് എത്താറായി കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ബസ് സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഏറ്റവും കൂടുതൽ മലയാളികൾ ഹാജിമാർ നിൽക്കുന്ന ഏരിയ ആണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോസിൽ. കാരണം ഈ ഭാഗത്താണ് കൂടുതൽ മലയാളി ഹാജിമാർ നിൽക്കുന്നതൊക്കെ. ഏതായാലും പിന്നെ വലതുവശത്ത് കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ നാട്ടിലേക്ക് മക്കൾക്കൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് കേട്ടോ ഈ ഈ ഏരിയയിൽ. അതായത് മസാഫി ഭാഗമാണ്, മഷായർ ഹോട്ടൽ, റിയാന ഹോട്ടലിൻ്റെ ആ ജംഗ്ഷനാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഹറമിലേക്കും, ഇവിടുന്ന് വലതുവശത്തേക്ക് കട്ടായി കഴിഞ്ഞാൽ നമുക്ക് പോകുന്നത് അസീസിയയിലേക്കാണ് കേട്ടോ. അത് നമുക്ക് നേരെയാണ് പോകാനുള്ളത്. അന്നേരം ഈ ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് കാഴ്ചകളിങ്ങനെ ഹറമിലെത്തുന്നവരെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. കാരണം രാത്രിയുള്ള ഓരോ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. പരിശുദ്ധമായ ഹറമിൻ്റെ ചുറ്റും ഇത് നാല് ഭാഗത്തും ഹറമിന് ചുറ്റും നാല് ഭാഗത്തും പല റോഡുകളും പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അത് ഇവിടെയൊക്കെ ആ ഉംറക്കൊക്കെ വരുന്നവർ ഒരു റോഡിൽ മാത്രമാണ് സഞ്ചാരം ഉണ്ടാവും. ഇവിടെ പല റോഡുകളൊക്കെ ഉണ്ട്, അതൊന്നും അവർ കാണാറില്ല പൊതുവെ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഈ സ്ഥലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൽ കൂടിയാണ് വരവും പോക്കും ഉണ്ടാവും. മറ്റുള്ള സ്ഥലങ്ങളൊന്നും അവരങ്ങനെ റിസ്ക് എടുത്ത് പോകാനോ കാണാനോ നിൽക്കില്ല. പിന്നെ അത്യാവശ്യം അവർ പോയി കാണുന്നത് ഒന്ന് ജബൽ സോറ്, ജബലുന്നൂർ, അതൊക്കെ അവർ അവരുടെ ട്രാവൽസിൻ്റെ ഭാഗമായിട്ടൊരു സിയാറത്തുണ്ടാവും. അതുപോലെ മുസ്തലിഫ, അറഫ, മിന, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ നമ്മൾ അവരെ ഒരു ട്രിപ്പ് ഉണ്ടാവും. അന്നേരം ബസ്സിലിരുന്നിട്ട് അവരിങ്ങനെ മലയുടെ അടുത്ത് പോയിട്ട് ഇതാണ് സൗർ മല, അതുപോലെ ഓരോ ഭാഗങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് കാരണം അവർ കൂട്ടത്തോടെ വരുന്ന ആളാണല്ലോ, എല്ലാവരും ഒന്നിച്ച് വരുന്ന ആൾ ആളാണല്ലോ. അന്നേരം അവർക്ക് അതിൻ്റേതായ ഒരു പരിമിതിയുണ്ട്. അതനുസരിച്ച് ബസ്സിൽ സിയാറത്തുണ്ടാവും. അന്നേരം ഒറ്റ ദിവസം അതുണ്ടാവുക. പിന്നെ അത്യാവശ്യം തായിഫിലൊക്കെ പോകാറുണ്ട്, അതിനൊക്കെ അവർ എക്സ്ട്രാ പൈസയൊക്കെ വാങ്ങിയിട്ടൊക്കെ കൊണ്ടുവന്നവരൊക്കെ ഉണ്ട്. എന്നാലും ഇവരെ സിയാറത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഉംറയാണ് ഉണ്ടാവുക. ഏത് ട്രാവൽസ് വന്നാലും അവർക്ക് മൂന്ന് ഉംറ ഇവർ അമീർ ഒന്നിച്ച് നിന്ന് ചെയ്തു കൊടുക്കും. പിന്നെ അതുപോലെ ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ എക്സ്ട്രാ പൈസകളൊക്കെ വാങ്ങിയിട്ട് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം ആർക്കെങ്കിലും അങ്ങനെ അവർ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇവിടുന്ന് ക്ലാസ് ഉണ്ടാവും. ക്ലാസ് എടുക്കുമ്പോൾ അവരങ്ങനെ ചോദിക്കും ഓരോ കാര്യങ്ങൾ, നമുക്ക് ഇന്ന സ്ഥലം കാണാൻ പോകാനുണ്ട്, പിന്നെ അതിന് എക്സ്ട്രാ പൈസ വേണ്ട വരും എന്നൊക്കെ പറയും. അത് അത് ഈ പാക്കേജിലില്ലാത്തത് കേട്ടോ. അന്നേരം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നടന്ന് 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 ഇവിടെ എത്തി കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഈ ഭാഗത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്, സഫ ടവറിനോട് ചേർന്നിട്ട്. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചായയും കാവയൊക്കെ ഈ ലൈനിലൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർക്ക് കൊടുക്കുന്നുണ്ടാവും. നല്ല ഈത്തപ്പഴം ഈ സീ ഈ സീസണിലൊക്കെ നല്ല ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. പച്ച ഈത്തപ്പഴമൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ ഇതൊക്കെ വാങ്ങി തിന്നാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഞാനിപ്പോൾ പരിശുദ്ധമായ ഹറമിൻ്റെ ആ കവാടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് ഈ വഴിയിലാണ് ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, മൂന്നാം നമ്പറൊക്കെ വരുന്നത് കേട്ടോ. ബാത്റൂമുകളും അതുപോലെ പള്ളിയുടെ ഗേറ്റുകളൊക്കെ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്, പള്ളിയുടെ ഗേറ്റുകളൊക്കെ. സഫ ഇത് ഒന്നാം നമ്പർ ഗേറ്റാണ്. ഞാൻ ഹറമിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിച്ചു. അള്ളാഹു നമുക്കൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ അള്ളാഹു എല്ലാവർക്കും പരീക്ഷണങ്ങളില്ലാത്ത ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. അതുപോലെ അസുഖങ്ങളൊക്കെ തൊട്ട് നമ്മൾ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ. പ്രത്യേകിച്ച് മക്കയെ സംബന്ധിച്ചിടത്തോളം ദിനം പ്രതി ആ തിരക്ക് വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ചെറിയ പൈസക്കൊക്കെ ഇവിടെ ആൾക്കാർ എത്തുന്നുണ്ട്. നാട്ടിൽ നിന്ന് വിസ മാത്രം അടിച്ചിട്ട് അവരെ ഇഷ്ടത്തിനുള്ള ടിക്കറ്റുകളൊക്കെ വില കുറഞ്ഞ സമയത്തൊക്കെ കയറി മൂന്ന് മാസം ടൈമുണ്ടല്ലോ, ആ സമയത്തൊക്കെ വരുന്നിട്ട് ഇവിടെ ചെറിയ റൂമുകളൊക്കെ സജ്ജീകരിച്ചിട്ട്, കാരണം ഒരു പത്ത് എണ്ണൂറ് മീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ റൂമുകളൊക്കെ കിട്ടും. ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ പൈസയൊക്കെ കിട്ടും. അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. എന്തായാലും ഞാനിവിടെ ഈ ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് വന്നതാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി. ഇവിടെ ഒരു ആഴ്ച മുന്നേ ഒക്കെ ഇഷ്ടംപോലെ ബാർബർ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഹോട്ടലുകളും ബാർബർ ഷോപ്പുകളൊക്കെ. അതൊക്കെ അടക്കപ്പെട്ടു കേട്ടോ. ഇനി ഇവിടെ അവർക്ക് പെർമിഷൻ കൊടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അവരുടെ കോൺട്രാക്റ്റൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന്, ഇവിടെ മലയാളി ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും. അതെല്ലാം അടക്കപ്പെട്ടു. അവർ സഫാ ടവറിൻ്റെ ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വന്ന ഭാഗത്തേക്കാട്ടും സഫാ ടവറിലേക്ക് മാറിയെന്നാണ് പറഞ്ഞത്. ഏതായാലും ഒരുപാട് ആൾക്കാർക്ക് വലിയൊരു ഉപകാരമായിരുന്നു. നേരെ ഡയറക്റ്റായിട്ട് ആ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്ത് നേരെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഉംറ ചെയ്ത് വരുമ്പോൾ ഇവിടെ തന്നെ താരുലായി മുടിയെടുത്തിട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതൊക്കെ നിലച്ചു കേട്ടോ. അൽഹംദുലില്ലാ, രാത്രിയിൽ നിന്ന് നമ്മൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധമായ ഹറമിൽ സഫർ എട്ടാം തീയതി, അതുപോലെ ഓഗസ്റ്റ് പന്ത്രണ്ട് പ്രഭാതം. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ നമസ്കാരം കഴിഞ്ഞു. നമസ്കാരം പെട്ടെന്ന് കഴിയും. ഇപ്പം അഞ്ച് മണിയാകുമ്പോഴേക്ക് നമസ്കാരം കഴിയും. പിന്നെ ഒരു ചായ ഇരുട്ടാണ്. പിന്നെ ചായയൊക്കെ കുടിച്ചൊന്ന് ഒരു വെളിച്ചം വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കും ഇവിടെ കേട്ടോ. ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കും. അതൊക്കെ കഴിഞ്ഞു വെളിച്ചമൊക്കെ ഇങ്ങനെ വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. അന്നേരം മേഘങ്ങൾക്ക് മേഘങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. മഴ മക്കയെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ ശരിക്കും കാണാനും പറ്റുന്നുണ്ട്. നമ്മുടെ ഒന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് കുറച്ച് രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം വിയർക്കും. കാരണം റുത്തൂബ, അതായത് നല്ല വിങ്ങിപ്പൊട്ടലാണ്. അതുപോലെ അള്ളാഹു അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിൽ പ്രഭാതത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അതിനൊക്കെ നമുക്ക് അനുഗ്രഹങ്ങൾ തരട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അന്നേരം ഇവിടെ കുറേ പ്രാക്കളും ഈ റോഡിൽ, ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന വഴിയിൽ കുറേ കാഴ്ചകളുണ്ട്. എന്നാലും പ്രഭാതം നല്ല മഹത്തരമായ ഒരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിക്കട്ടെ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട്. അസുഖങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും അതുപോലെ നഷ്ട നഷ്ടപ്പെട്ടതിൻ്റെ വിഷമങ്ങൾ കൊണ്ടും സങ്കട, അതുപോലെ സ്വന്തം ഉറ്റവരൊക്കെ നമ്മൾ കൈവിട്ടു പോയ സങ്കടങ്ങൾ കൊണ്ടും അതുപോലെ മരണപ്പെട്ടവരെ ഓർത്തുകൊണ്ടൊക്കെ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കുടുംബത്തിൽ. അന്നേരം അവർക്കൊക്കെ അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. അതുപോലെ വയനാട്ടിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ആ ദുരിതത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരന്മാർക്കൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, സൂര്യനെ ശരിക്ക് ഉദിച്ച് വരാൻ വേണ്ടിയിട്ട് മേഘങ്ങൾ വിടുന്നില്ല. കാർമേഘങ്ങളിങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ പെയ്യാറുണ്ട് കേട്ടോ. മഴയുടെ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരാം കേട്ടോ. ഏതായാലും നിങ്ങളൊക്കെ വീഡിയോസൊക്കെ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ നിങ്ങളുടെ ദുആ എപ്പോഴും നമുക്കുണ്ടാവണം. അതുപോലെ എപ്പോഴും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. പലരുടെയും പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം സമയമുള്ളപ്പോൾ നോക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി പരിശുദ്ധമായ ഹറമിൽ ദുആ ചെയ്യുന്നതാണ്. എന്നാൽ ഈ പ്രഭാതം നല്ല മഹത്തരമായ ഒരു പ്രഭാതമാക്കി നിങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹു എത്തിക്കട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബാദികൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.